Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അതുപോലെ ഡിന്നറിനെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ആദ്യം ഞാനിവിടെ ഗ്രീൻ പീസിനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒരു അരക്കപ്പ് Green peas ഞാനൊരു ആറ് മണിക്കൂറോളം കുതിർത്തെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ വേവിച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതേ കുക്കറിലോട്ട് തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചൂടായി കിട്ടിയാൽ നമുക്കതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ആറ് വെളുത്തുള്ളി ഈ കാണുന്ന രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ഈ വെളിച്ചെണ്ണയിലോട്ട് വരും. ആ ഒരു രീതിയിൽ ചെയ്യണം കേട്ടോ. സാധാരണ നമ്മൾ Stew ഉണ്ടാക്കുമ്പോൾ ഹോൾ സ്പൈസസ് ആണല്ലോ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് വേറൊരു രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ ഇതിലോട്ടായിട്ട് ഒരു ആറ് പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഒരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും നമുക്ക് പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഈ വെളിച്ചെണ്ണയിലോട്ട് വരാനായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ഈ കാണുന്ന രീതിയിലാണ് മുറിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കുറച്ച് വലിയ പീസസ് ആയിട്ട് മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് വേർപെട്ട് ആ ഒരു രീതിയിലായി കിട്ടിയാൽ മതി. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സ്റ്റ്യൂവിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇവിടെ ആഡ് ചെയ്തത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതിൻ്റെ ഇതളുകളൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള Green peas ഉണ്ടല്ലോ, അത് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. അതേ വെള്ളം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇനി നമുക്കിതിലോട്ട് പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പൊട്ടറ്റോ ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു വലിയ ക്യാരറ്റിനെ ഈ കാണുന്ന രീതിയിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം അളവിൽ ബീൻസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിനെ ഈ കാണുന്ന രീതിയിൽ ചെറിയ പീസസ് ആയിട്ടാണ് കേട്ടോ മുറിച്ചെടുത്ത്. ഇനി എല്ലാം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കിയെടുക്കാം. ഈ സമയത്ത് വേണം നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് കപ്പോളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പച്ചക്കറിയുടെ മുകളിലോട്ടായിട്ട് നമുക്കിതിങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ കുറച്ചുകൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് കൂടി ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ട് ഇതിനെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നമ്മുടെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു സമയത്ത് വേണം നിങ്ങൾ തീരുമാനിക്കാൻ. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഇതിനെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞ് ഞാൻ ഈ കുക്കർ ഓപ്പൺ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ ഒരു രീതി നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിലുള്ള വേവായി കിട്ടിയാൽ മതി കേട്ടോ. കൂടുതലായിട്ട് ഉടഞ്ഞു പോയാൽ നമ്മുടെ stew ആകെ കട്ടിയുള്ളൊരു പരുവത്തിലായി മാറും കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഒന്നര കപ്പ് അളവിൽ തേങ്ങ ഈ കാണുന്ന രീതിയിൽ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒന്നും ആഡ് ചെയ്തില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം, ഒരു തരി പോലും ഉണ്ടാവരുത്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഈ ഗ്രേവി കൂടി ആഡ് ചെയ്ത് ഞാനൊന്ന് മിക്സാക്കി എടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ടെന്ന് വെച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. നല്ല രീതിയിലൊന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ തേങ്ങാരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കയ്യിലുപയോഗിച്ചിട്ട് അതിനെ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുക. അല്ലാത്ത പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇങ്ങനെ ആ ഒരു തരിതരിപ്പ് മുകളിലോട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാനേ. ഓക്കെ, ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ചധികം മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഒരു ഏഴ് തണ്ടോളം മല്ലിയില ഞാൻ ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന രീതിയിൽ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ Pepper powder കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് ആ പൊങ്ങി വരുന്ന സമയത്ത് വേണം ഇത് ആഡ് ചെയ്യാൻ. എന്നിട്ട് മിക്സാക്കിയെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. Pepper powder ആഡ് ചെയ്ത് വീണ്ടും തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ ഈ സ്റ്റ്യൂവിൻ്റെ കളറാകെ മാറിപ്പോവും. ഈ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാൻ.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ചേർത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ നമ്മുടെ Stew കഴിക്കുന്ന സമയം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് ഇതിലെ ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുത്താൽ വെള്ളപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ stew ആണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ stew ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.